കട്ടപ്പന ഇരുപത് ഏക്കർ എൺപത്തി എട്ടാം നമ്പർ അങ്കണവാടിയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ലഭിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഇരുപതേക്കറിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടി കാലപ്പഴക്കം മൂലം ഏതാനും നാളുകളായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. വാടക കെട്ടിടമായിരുന്നു പിന്നീട് ആശ്രയം. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ലഭിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ നമുക്ക് ലഭിച്ച പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ സാധിച്ചത്. രണ്ട് തവണ ടെൻഡർ നടപടികൾ നടത്തിയെങ്കിലും അന്ന് ഈ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് നമുക്ക് സാധിച്ചില്ല. അതിനാൽ കുറച്ച് കാലതാമസം നേരിട്ടു. എന്നിരുന്നാൽ പോലും ഇത്തവണ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മാണം ഇതെടുത്ത കോൺട്രാക്ടർക്ക് വളരെ സുഗമമായി തന്നെ ഈ വർക്കുകൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം, ഒരു പ്രാ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗത്ത് നമുക്ക് വളരെ എഴുപത് വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമായിരുന്നു. ഇവിടെ കുട്ടികളെ വിടുന്നതിന് മാതാപിതാക്കൾക്ക് വലിയ സങ്കടവും വേദനയായിരുന്നു. ആ കെട്ടിടം പൊളിച്ചു നീക്കിയത് മുഖേന വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യമേ ഈ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുന്നതിന് സാധിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് സാധിച്ചത്.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ഒപ്പം മേഖലയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ സാംസ്കാരിക നിലയം ഇവിടെ തന്നെ നിർമ്മിക്കാനും തീരുമാനമുണ്ട്.